ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് വരുന്ന ഒരുപാടധികം മെസ്സേജുകളും കമന്റുകളും കോൾസുകളും കാരണം തന്നെയാണ്. ഞാനൊരു വീഡിയോ റെസ്പോൺസ് ആയിട്ട് സത്യം പറഞ്ഞ് ഇടാൻ ആഗ്രഹിച്ചതോ വിചാരിച്ചതോ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാനൊരു കുറിപ്പായിട്ട് എഴുതി ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാനത് എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റായിട്ട് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എഴുതിയിട്ടത്. പക്ഷെ അത് എത്രത്തോളം ആൾക്കാരിൽ എത്തിയെന്നോ അതിനൊരു ഇമ്പാക്ട് വന്നെന്നോ എനിക്ക് തോന്നുന്നില്ല, because the cyber attack is just continuing. അതിനകത്തൊരു കുറവോ കാര്യങ്ങളോ ചേഞ്ചോ ഞാൻ കാണുന്നില്ല. സോ ഇത് വരാനുള്ള മെയിൻ കാരണം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ അഖിലേട്ടൻ ഇട്ട ഒരു ലൈവ് വീഡിയോയ്ക്ക് ഞാൻ പോയി കമന്റ് ഇട്ടായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണ് ആ ഒരു കമന്റ് ഇട്ടത്. അതിന്റെ പേരിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ പല രീതിയിലുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇതിനകത്തൊരു വിക്റ്റിം അല്ല. എനിക്ക് ഒരു രീതിയിലുമുള്ളൊരു ബാഡ് എക്സ്പീരിയൻസോ ഡിസ്റെസ്പെക്റ്റോ ഏഷ്യനെറ്റിന്റെയോ ബിഗ് ബോസിന്റെയോ എൻഡമോൾ ഷൈന്റെയോ ഒരു ക്രൂ മെമ്പേഴ്സിന്റെ സൈഡിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടില്ല ലൈഫിൽ. എങ്ങാനും ഇങ്ങനത്തെ എന്തെങ്കിലും രീതിയിലൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടാകുകയാണെങ്കിൽ അത് വെളിച്ചത്തേക്ക് കൊണ്ടുവരാനും അത് ലീഗലി മൂവ് ചെയ്യാനും അതിനോടുള്ളൊരു ആക്ഷൻ എടുക്കാനുമുള്ളൊരു ധൈര്യവും പ്രാപ്തിയും ദൈവകൃപയാൽ എനിക്കതുണ്ട്. അതുകൊണ്ട് ഫോർ ഓൾ the concerns എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുമില്ല, ഞാനൊരു വിക്ടിമുമല്ല. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് അഖിലേട്ടന്റെ വീഡിയോയിൽ ഞാനിട്ടൊരു കമന്റിന് ആണ്. വെൽ ആൻഡ് ലൗഡ്ലി സ്പോക്കൺ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ കമന്റ് ചെയ്തത്. ആ കമന്റ് ഇട്ടത് അഖിലേട്ടൻ ഇട്ട ആ ഒരു വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ പല പലരും പറയാൻ മടിക്കുന്ന കുറെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളൊരു അപ്രീസിയേഷൻ ആയിരുന്നു എന്റെ ആ ഒരു കമന്റും. ഞാനത് റീഷെയർ ചെയ്തിട്ട് ഞാൻ അവിടെ അപ്രീഷിയേറ്റ് ചെയ്തത്. അത് in a context of politics, അതായത് ചില ഫേവറിസവും പൊളിറ്റിക്സും കാരണം ആരെങ്കിലും പുറത്താകപ്പെട്ടതിന്റെ ഒരു കാര്യം തുറന്ന് പറഞ്ഞതിന്റെ ഒരു അപ്രീസിയേഷൻ ആയിരുന്നു ഞാൻ കൊടുത്തത്. അത് ഞാൻ എന്റെ സ്റ്റോറിയിൽ എന്റെ അക്കൗണ്ടിൽ റീപോസ്റ്റ് ചെയ്ത് റീമെൻഷൻ ചെയ്തപ്പോഴും ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് എഴുതി, എനിക്ക് bigg boss വഴിയാണ് നിങ്ങളെല്ലാവരെയും കിട്ടിയത്. bigg boss ഒരു പ്ലാറ്റ്ഫോമാണ്, അത് I am very grateful for the family here, but facts has to be spoken എന്ന്. ഈ ഫാക്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാനൊരു ഇരയായെന്നല്ല, കൾപ്രിറ്റ്സ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം എന്നുള്ള രീതിക്കാണ് ആ ഒരു ഫാക്ട് പുറത്തേക്ക് വരണം എന്ന് ഞാൻ പറയുന്നത്. അതിലൊരിക്കലും എനിക്കിങ്ങനത്തെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നേ അല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നെ ഈ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളിൽ ഏവരിലും എത്തിച്ചത് ഈ ഒരു bigg boss എന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ I am truly grateful for the opportunities. ഈ ഒരു കഴിഞ്ഞൊരു വർഷമായിട്ട് വന്നിരിക്കുന്ന നിരവധി ഓപ്പർച്യൂണിറ്റീസ്, ഡെഫിനറ്റ്ലി അതെന്റെ ഹാർഡ് വർക്കും എന്റെ എഫേർട്സും ഇല്ലാതെ അത് കിട്ടത്തില്ല. ഡെഫിനറ്റ്ലി അത് ഗോഡ്സ് ബ്ലെസ്സിങ് ആണ്. പക്ഷെ അതിന്റെ ഒരു വേ ഒരുക്കി തന്ന bigg boss എന്ന പ്ലാറ്റ്ഫോമിനോടും എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും തന്നെയുണ്ട്. പക്ഷെ ഈ പറയുന്ന ചില കാര്യങ്ങൾ പുറത്ത് വരാനുള്ളതാണെങ്കിൽ അത് പുറത്ത് തന്നെ വരണം. I am also woman and ഞങ്ങൾ എല്ലാവരുമാണ് ആ ഒരു സൈബർ അറ്റാക്ക് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ most of the female contestants നമ്മളിപ്പോൾ ഗോ ത്രൂ ചെയ്യുന്നത് ആ ഒരു സൈബർ അറ്റാക്കിലൂടെയാണ്. അപ്പം അഖിലേട്ടൻ ആ ഒരു പേരുകൾ പേരോ പേരുകളോ പറയാൻ പറ്റാത്തിടത്തോളം, because legally എനിക്ക് തോന്നുന്നു അതിനുള്ള ലിമിറ്റേഷൻ ഉണ്ട്. Because victim വിക്ടിമായിട്ട് വന്ന് അത് പറയാതെ പുള്ളിക്കാരൻ അത് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അപ്പൊ നമ്മളെല്ലാമാണ് ഡെഫിനറ്റ്ലി ആ ഒരു കൈകൾ നമ്മളുടെ പേരിലൊക്കെയാണ് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി തോന്നി നിങ്ങളോട് സംസാരിക്കാനും. ജെനുവൻലി കുറെ കൺസേൺസ് വന്നുകൊണ്ട് തന്നെയാണ് എനിക്കത് പറയണമെന്ന് തോന്നി. ഞാൻ ഒരു വിക്ടിം അല്ലാന്നും എനിക്ക് I was treated with due respect എന്നും പറയാൻ തോന്നി. ആൻഡ് ഇതിന്റെ താഴെയും എനിക്ക് ഉറപ്പാണ് ഒരുപാട് പേര് വന്ന് മെസ്സേജുകളും കമന്റുകളും ഇടും, ഒരുപാട് ഹേറ്റും പറഞ്ഞിട്ട്. എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കണ്ടിന്യൂ ടു do. പക്ഷെ ഞാൻ പറയാൻ വന്നത് ട്രൂത്ത് should always side. ആ ഒരു ട്രൂത്ത്, അതായത് സത്യങ്ങൾ എപ്പോഴും പുറത്ത് വരട്ടെ, സത്യങ്ങൾ എപ്പോഴും ജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ thank you so much for all the genuine concerns and love.